സമാനമായ രീതിയിലുള്ള വ്യാജ വാർത്തകളും തെറ്റിദ്ധരിപ്പിക്കാനുള്ള വാർത്തകളും ഒക്കെ തന്നെ മോദി സർക്കാർ പടച്ചു വിടും എന്ന് തന്നെയാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെ ഇന്ത്യക്ക് വീണ്ടും ഒരു ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുകയാണ്. ഈ ഒന്നാം സ്ഥാനം എന്ന് പറയുന്നത് മോദിക്കും amitshaയ്ക്കും ഒന്നും അത്ര രസിക്കാത്ത, ഇഷ്ടപ്പെടാത്ത ഒരു ഒന്നാം സ്ഥാനമാണ്. ഈ ഒന്നാം സ്ഥാനം നൽകിയിരിക്കുന്നത് സ്റ്റാറ്റിക്സ എന്ന് പറയുന്ന ഒരു ഡേറ്റ അനലിറ്റിക് അനലിറ്റിക് പോർട്ടലാണ്. ആ പോർട്ടൽ ചില പഠനങ്ങൾ നടത്തുകയും ആ പഠനത്തിൽ ഏറ്റവും കൂടുതൽ വ്യാജ വാർത്തകൾ പടച്ചുവിടുന്ന രാജ്യങ്ങളിൽ ഒന്നാമത് നമ്മുടെ ഇന്ത്യയാണ്. അതുമാത്രമല്ല, മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ഈ വ്യാജ വാർത്തകളും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പ്രത്യേകം വാർത്തകൾ ഉണ്ടാക്കി അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന കാര്യത്തിലൊക്കെ തന്നെ ഇന്ത്യക്ക് ഒന്നാം സ്ഥാനമാണ് ഉള്ളതെന്നാണ് ഈ കണക്കുകൾ പറയുന്നത്. എന്തായാലും ഈ ഒരു ഡേറ്റ അനലിറ്റിക് ഈ ഒരു ടീമിനെ നമുക്ക് വിശ്വസിക്കാം. അവരുടെ ഇതിനു മുമ്പുള്ള റിപ്പോർട്ടുകളൊക്കെ തന്നെ പലപ്പോഴും കേന്ദ്ര സർക്കാർ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, ഇതാ ഞങ്ങളുടെ നേട്ടങ്ങളാണെന്ന് പറഞ്ഞിട്ട്. അതേസമയം ഈ ഒരു വാർത്തയും കേന്ദ്രം തന്നെ മുന്നോട്ട് കൊണ്ടുവന്ന് പറയേണ്ടതാണ്, ഞങ്ങൾ ഏറ്റവും കൂടുതൽ വ്യാജ വാർത്തകൾ പടച്ചു വിട്ടിട്ടുള്ളത് ഞങ്ങളാണ് എന്നുള്ള കാര്യം. എന്തായാലും അത് അവർ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് എന്തൊക്കെ കാര്യത്തിലാണ് ഈ ഒരു പഠനം നടത്തിയത് എന്ന കാര്യം പറയാം. അതിലാദ്യത്തേത് നമ്മുടെ ആരോഗ്യ മേഖലയിലും സാമ്പത്തിക മേഖലയിലും ഉണ്ടായിരിക്കുന്ന തളർച്ച. ആ തളർച്ച മറച്ചു വെക്കാൻ വേണ്ടി മനഃപൂർവ്വം വ്യാജ വാർത്തകൾ ഉണ്ടാക്കി വിടുകയും അതിനൊപ്പം തന്നെ വസ്തുതകൾ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, അതായത് ഇപ്പോൾ നമുക്ക് സാമ്പത്തികമായ പ്രതിസന്ധി ഉണ്ട് എന്നുള്ള വാർത്ത മറച്ചു വെക്കാൻ വേണ്ടി മറ്റു ചില കണക്കുകൾ മാത്രം രംഗത്തിറക്കിക്കൊണ്ട് അതിനെ ന്യായീകരിക്കുകയും ചെയ്യുന്ന രീതിയിലേക്കുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുകയായിരുന്നു നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അത് ആരോഗ്യ മേഖലയിലാണെങ്കിൽ അങ്ങനെ, സാമ്പത്തിക മേഖലയിലാണെങ്കിൽ അങ്ങനെ, തൊഴിലില്ലായ്മയിലാണെങ്കിൽ അങ്ങനെ, അതൊക്കെ തന്നെ മറച്ചു വെക്കാൻ വേണ്ടി ഭരണകൂടം ഇവിടെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയായിരുന്നു എന്നാണ് ഇവർ കണ്ടെത്തിയിരിക്കുന്നത്. അതിനൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, മനഃപൂർവ്വം ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോൾ, ഇല്ലെങ്കിൽ തൊഴിലില്ലായ്മയെ പറ്റിയുള്ള ചർച്ചകൾ വരുമ്പോൾ, ഇല്ലെങ്കിൽ സാമ്പത്തികപരമായ ക്രമക്കേടുകളെ പറ്റി ചർച്ചകൾ വരുമ്പോൾ ആ ചർച്ചകളെ മറച്ചു വെക്കാൻ വേണ്ടി മറ്റു ചില വാർത്തകൾ, അത് രാമക്ഷേത്രമാകട്ടെ ഇല്ലെങ്കിൽ ദേശസ്നേഹമാകട്ടെ, അങ്ങനെയുള്ള മറ്റു വാർത്തകൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളും അത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കാനുള്ള ശ്രമങ്ങളും ഒരു കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് ഇന്ത്യയിൽ. ആ കേന്ദ്രം എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോൾ ഭരണകക്ഷിയിലിരിക്കുന്ന ബി ജെ പി സർക്കാരിന്റെ I T സെല്ലും ടീമും ഒക്കെയാണ് എന്നാണ് ഇവർ വിലയിരുത്തുന്നത്. അതിനൊപ്പം തന്നെ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് ഏറ്റവും കൂടുതൽ വ്യാജ വാർത്തകൾ ഇവർ പ്രചരിപ്പിച്ചിരുന്നതെന്നാണ് ഇവർ കണ്ടുപിടിച്ചിരിക്കുന്നത്. അത് ഇലക്ഷനെ തന്നെ സാരമായി ബാധിച്ചിട്ടുണ്ട്. അത് എല്ലാ രാജ്യങ്ങളും നേരിടുന്ന ഭീഷണിയാണ്. പക്ഷേ ഇന്ത്യയിൽ അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിഭീകരമായായിരുന്നു ഈ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചിരുന്നതെന്നാണ് ഈ കണ്ടെത്തിയിരിക്കുന്നത്. അത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. amitsha തന്നെ ഒരു പാർട്ടി പ്രവർത്തകരുടെ മീറ്റിംഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വ്യാജ വാർത്തകൾ തന്നെ പടച്ചുവിടണം, അത് ഒരു ആയിരമോ രണ്ടായിരമോ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾ പ്രചരിപ്പിക്കണം എന്നൊരു നിർദ്ദേശം ബി ജെ പി പ്രവർത്തകരോട് amitsha പറഞ്ഞു കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്. അതാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ സംഭവിച്ചതെന്നാണ് ഈ ഒരു റിപ്പോർട്ടിലും പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇവരുണ്ടാക്കിയ വ്യാജ വാർത്തകളെല്ലാം കൂടി പ്രചരിച്ചപ്പോൾ അത് Facebook ഇലും വാട്സപ്പിലും കൂടെയൊക്കെ പ്രചരിപ്പിച്ച സമയത്ത് അത് വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തരംഗമാവുകയും ആളുകൾ പരസ്പരം ഏറ്റുമുട്ടുന്ന തരത്തിലേക്ക് വരെ കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിഞ്ഞു. ഈ വ്യാജ വാർത്തകൾ കൊണ്ടാണ് അതൊക്കെ സംഭവിച്ചത്. അതുകൊണ്ടാണ് വോട്ടിംഗ് ശതമാനത്തിൽ പോലും വലിയ മാറ്റം വരികയും അത്തരത്തിലൂടെ വലിയ നേട്ടം ബി ജെ പിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞത് എന്നാണ് ഇവർ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനൊപ്പം തന്നെ കോവിഡ് സമയത്ത് ഏറ്റവും കൂടുതൽ വ്യാജ വാർത്തകൾ അല്ലാതെയും പ്രചരിപ്പിച്ചു. അതും വലിയൊരു പ്രതിസന്ധിയായിരുന്നു ഇന്ത്യക്ക് എന്നാണ് പറയുന്നത്. ഒപ്പം തന്നെ അടുത്ത രണ്ട് വർഷം ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ഘടനയെ തന്നെ, ഇന്ത്യയുടെ എല്ലാ തരത്തിലുമുള്ള ഇന്ത്യയുടെ പ്രവർത്തനത്തെ അത് ബാധിക്കും എന്നൊരു സൂചന കൂടി ഇവർ റിപ്പോർട്ട് നൽകുന്നുണ്ട്. അതിന്റെ അർത്ഥം നമ്മൾ ഇത്രയും നാളും കേട്ടുകൊണ്ടിരിക്കുന്നത്, മോദി സർക്കാരിന്റെ ഭരണകാലത്ത് കേട്ടുകൊണ്ടിരിക്കുന്നത് വ്യാജ വാർത്തകളുടെ ഒരു കൂമ്പാരമാണ്. അത് വിശ്വസിച്ച് മോദിക്ക് വോട്ട് ചെയ്താൽ പണി വാങ്ങാനുള്ള എല്ലാ സാധ്യതയും ഇനിയുമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇനി വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സമാനമായ രീതിയിലുള്ള വ്യാജ വാർത്തകളും തെറ്റിദ്ധരിപ്പിക്കാനുള്ള വാർത്തകളും ഒക്കെ തന്നെ മോദി സർക്കാർ പടച്ചു വിടും എന്ന് തന്നെയാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ട് മാധ്യമ സ്വാതന്ത്ര്യത്തിൽ നമുക്ക് രാജ്യാന്തര തലത്തിൽ നൂറ്റി അറുപത്തിനാലാമത്തെ റാങ്കിൽ നമ്മൾ നിൽക്കുന്നതും ഇതേ പ്രശ്നം കൊണ്ട് തന്നെയാണ്. ഇവിടെ വ്യാജ വാർത്തകൾ മാത്രം മതി, അല്ലാതെ സത്യം പറയുന്ന മാധ്യമങ്ങളെ മോദി എപ്പോഴും വായടപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്, ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ വ്യാജ വാർത്തകൾ ഇന്ത്യയിലെ ജനങ്ങൾ വിശ്വസിച്ച് അതനുസരിച്ച് അവർ വോട്ട് ചെയ്യേണ്ട സാഹചര്യങ്ങളാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഈ നമ്പർ വൺ സത്യത്തിൽ നമുക്കൊരു അലങ്കാരമല്ല, നമുക്കൊരു നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളതും വസ്തുതയാണ്. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ എന്ന് പറയുന്നത് വെറും ഒരു വ്യാജ വാർത്ത കൊടുക്കാനുള്ള ഒരു സ്ഥലമായി മാറും എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.